ഫെങ്ഷുവിൽ ധനനഷ്ടം ഉണ്ടാക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്?
ധനനഷ്ടം ഉണ്ടാക്കുന്ന കുറേ കാര്യങ്ങൾ ഫെങ്ഷുയിലുണ്ട്. അപ്പോൾ ആക്ച്വലി നമുക്ക് സീരിയസ് ആയിട്ടുള്ള കാര്യങ്ങൾ രണ്ട് മൂന്നാല് കാര്യങ്ങൾ എന്താണെന്ന് ചോദിച്ചാൽ, ഒന്ന് നമ്മുടെ വീടിൻ്റെ ചുറ്റളവാണ്. കാരണം ചുറ്റളവ് അറിയാമല്ലോ, നമുക്ക് എപ്പോഴും അനുകൂലമായിട്ടുള്ളൊരു ചുറ്റളവാണെന്നുണ്ടെങ്കിൽ നമുക്ക് പോസിറ്റീവ്നെസ് ആയിരിക്കും. അനുകൂലമല്ലാത്ത ചുറ്റളവാണെങ്കിൽ നമുക്ക് ഒന്നാമത്തെ ഒരു വിഷയം എന്ന് വെച്ചാൽ, ചില വീടുകളില്ലേ നമ്മൾ വാടകയ്ക്ക് കൊടുക്കുന്ന വീട് കണ്ടു, പരിചയമുള്ള വീട് കണ്ടു, വർഷങ്ങളായിട്ട് വാടകയ്ക്ക് കൊടുത്തേക്കുക, ഇന്ന് വരെ അവിടെ ഗൃഹനാഥൻ താമസിക്കുന്നില്ല. കാരണം വർഷങ്ങളായിട്ട് വാടകയ്ക്ക് താമസിക്കുന്നുണ്ട്. ഓരോ ആൾക്കാർ മാറും, അടുത്ത ആൾ വരും, വീണ്ടും അടുത്ത ആൾ, ഇങ്ങനെ വാടകയ്ക്ക് കൊടുത്തുകൊണ്ടിരിക്കുന്ന അവിടെ ആ വീടിൻ്റെയൊക്കെ നമ്മൾ ചുറ്റളവ് എടുക്കുന്ന സമയത്ത് പലപ്പോഴും ചുറ്റളവ് തെറ്റായിരിക്കും. കാരണം ഒരിക്കലും അതിനകത്ത് ഇതുപോലെ ഈ പറഞ്ഞ പോലെ സ്ഥിരമായിട്ടൊരാൾ താമസിക്കില്ല. അപ്പോൾ ഈ പറഞ്ഞ പോലെ ഓരോ ആൾക്കാരും മാറി മാറി ഒരു വർഷം അല്ലെങ്കിൽ ആറ് മാസം അവർ വേറെ ജോലിക്ക് പോകും, അടുത്ത ആൾ വരും, ഇങ്ങനെ പോകും. അപ്പം ചുറ്റളവ് ഈ പറഞ്ഞ പോലെ കറക്റ്റ് അല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഈ പറഞ്ഞ പോലെ എത്ര വീട്ടിൽ പൈസ വന്നാലും നിൽക്കില്ല. കാരണം നമ്മുടെ വരവിനേക്കാളും നമുക്ക് ചിലവ് വന്നിട്ട് നമുക്ക് ധനനഷ്ടങ്ങൾ വരികയും, ധനനഷ്ടം മീൻസ് നമുക്ക് പെട്ടെന്നുള്ള ചിലവായിരിക്കാം. ഇപ്പം പെട്ടെന്ന് അല്ലെങ്കിൽ വണ്ടിക്ക് പെട്ടെന്നൊരു പണി വന്നു, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ പെട്ടെന്ന് ആരെങ്കിലും ആശുപത്രിയിലായി, ഏതെങ്കിലും രീതിയിൽ ഇങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് ധനനഷ്ടങ്ങൾ വരിക. അത് തന്നെയല്ല, നമുക്കൊരു അഞ്ഞൂറ് രൂപയാണ് നമ്മുടെ ഇൻകം എങ്കിൽ ചിലപ്പം അതിൽ കൂടുതൽ നമ്മൾ കടം കൊടുക്കാൻ, അത് കടബാധ്യതകളിലേക്ക് കയറി വരുന്ന ഒക്കെ സാഹചര്യങ്ങളുള്ള വീടുകളില്ലേ, അത് പലപ്പോഴും വീടിൻ്റെ ചുറ്റളവുമായിട്ട് ബന്ധപ്പെട്ടുള്ളതായിരിക്കും. രണ്ടാമത്തെ ഒരു വിഷയം എന്ന് വെച്ചാൽ, ചില ഓരോ ദിക്കിലുണ്ടല്ലോ, ഇപ്പോൾ തെക്ക് ഭാഗമുണ്ട്, കിഴക്ക് ഭാഗമുണ്ട്, പടിഞ്ഞാറുണ്ട്, വടക്കുണ്ട്, അതിൻ്റെ ഉപദിക്കുകളുണ്ടാവും. ചില ഏരിയയിൽ വാട്ടർ കണ്ടെയ്ൻസ് വരാൻ പാടില്ല. ഇപ്പോൾ ഒന്നാമത് പറഞ്ഞാൽ തെക്ക് പടിഞ്ഞാറ് ഭാഗം, പടിഞ്ഞാറ് ഭാഗം, വടക്ക് പടിഞ്ഞാറ് ഭാഗം, അതുപോലെ തെക്ക് കിഴക്ക് ഭാഗം, തെക്ക് ഭാഗം, ഈ ഭാഗത്തൊന്നും വെള്ളത്തിൻ്റെ അംശം വരാൻ പാടില്ല. പലപ്പോഴും നമ്മൾ സെപ്റ്റി ടാങ്ക് കൊടുത്തിരിക്കുന്ന ആ ഭാഗത്തായിരിക്കാം, അല്ലെന്നുണ്ടെങ്കിൽ കിണർ വന്നിരിക്കുന്ന ആ ഭാഗത്തായിരിക്കാം. അപ്പം ഈ ഒരു ഭാഗത്ത് ഓരോ പെർട്ടിക്കൽ ഏരിയയിൽ കിണറോ വെള്ളം കെട്ടിക്കിടക്കുന്ന സാധനങ്ങൾ വന്നു കഴിയുമ്പോഴത്തേക്കും അതിൽ താമസിക്കുന്ന ആൾക്കാർക്ക് ഡിഫറൻ്റായിട്ടുള്ള ഫലങ്ങളായിരിക്കും ഉണ്ടാകുക. ഓരോ ദിക്കും വ്യത്യസ്തമാണ്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പം എക്സാമ്പിളായിട്ട് പറഞ്ഞാൽ, ഇപ്പോൾ വടക്ക് പടിഞ്ഞാറ് ഭാഗം, വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ഇതേപോലെ വെള്ളം കെട്ടിക്കിടക്കുകയോ അല്ലെങ്കിൽ സെപ്റ്റി ടാങ്ക് വരികയോ അല്ലെങ്കിൽ മീൻകുളം കൊടുക്കുകയോ അക്വേറിയം വെക്കുകയോ ഒക്കെ ചെയ്ത് കഴിയുമ്പം ഇതിൽ താമസിക്കുന്ന ആൾക്കാർക്ക് ധനനഷ്ടങ്ങൾ വരാം. പൈസ വരില്ല എന്നുള്ളതല്ല, പൈസ വരും, പക്ഷേ പൈസ വരുന്നതിനേക്കാൾ കൂടുതൽ ചിലവുകൾ വരാം. ഇതിപ്പം വീടിന് വെളിയിലുള്ള വടക്ക് പടിഞ്ഞാറ് ഭാഗത്തെ കാര്യമാണെന്ന് ഞാൻ പറഞ്ഞതെങ്കിലും വീടിനകത്തും ഇതേ ഓരോ മുറിയുടെയും വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് വെള്ളത്തിൻ്റെ അംശം വരുന്ന ഒന്നും വരാൻ പാടില്ല. കാരണം അക്വേറിയം ആണെന്നുണ്ടെങ്കിലോ അല്ലെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ വാട്ടർ ഫൗണ്ടൻ ആണെന്നുണ്ടെങ്കിലോ ഒന്നും വരാൻ പാടില്ല. അതുപോലെ നമ്മുടെ വീടിൻ്റെ പ്രോസ്പിരിറ്റി എന്ന് പറഞ്ഞൊരു ഭാഗമുണ്ട് ഫെങ്ഷു അനുസരിച്ച്. ആ പ്രോസ്പിരിറ്റിയുടെ ഭാഗത്ത് എന്തെങ്കിലും നെഗറ്റീവായിട്ടുള്ള സെപ്റ്റിക് ടാങ്കുകളോ അല്ലെങ്കിൽ ബാത്റൂമുകളോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും വാസ്തുവുമായിട്ട് ചേരാത്ത എന്തെങ്കിലും വന്നു കഴിഞ്ഞാലും ഈ പറഞ്ഞ പോലെ ഫെങ്ഷു പ്രകാരം പൈസ നിൽക്കില്ല. കാരണം പ്രോസ്പിരിറ്റിയുടെ ഭാഗം ബൂസ്റ്റാണെങ്കിൽ മാത്രമേ പ്രോസ്പിരിറ്റി അവിടെ സേവായി നിൽക്കത്തുള്ളൂ. അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ വരുന്ന പൈസകളെല്ലാം ചിലവായി ചിലവായി നമ്മുടെ വരവിൽ കൂടുതൽ ചിലവിലേക്ക് പോകുന്ന ഒരവസ്ഥയിലേക്ക് വരുമെന്നുള്ളതാണ്. അതുപോലെ വീടിനുള്ളിൽ പലപ്പോഴും നമ്മൾ അക്വേറിയം സെറ്റ് ചെയ്യുന്നതായിട്ട് കണ്ടാറുണ്ട്, അല്ലെങ്കിൽ വാട്ടർ ഫൗണ്ടൻ സെറ്റ് ചെയ്യാറുണ്ട്. ഇപ്പം ഇപ്പോൾ അക്വേറിയം ഒന്നുമല്ല ആൾക്കാർ വെക്കുന്നത്, വീടിനകത്തൊരു ഫിഷിനെ വളർത്തുന്ന ഒരു പോണ്ട് പോലാണ് ഇപ്പോൾ ചെയ്യുന്നത്. അപ്പോൾ അത്രയും മണ്ണ് അവിടെ എടുക്കുകയും അത്രയും ആ അത്രയും ക്വാണ്ടിറ്റി വെള്ളം അവിടെ കെട്ടിക്കിടക്കുന്നുണ്ട്. പക്ഷേ ഈ ഫിഷിനെ വളർത്താനായിട്ട് നമ്മൾ പോണ്ട് വെക്കുകയോ അല്ലെങ്കിൽ അക്വേറിയം വെക്കുകയോ ചെയ്യുമ്പോൾ അത് കൃത്യമായിട്ടുള്ള സ്ഥാനത്തായിരിക്കണം. കാരണം വീടിനകത്ത് നമ്മുടെ അക്വേറിയം വെക്കുന്ന എപ്പോഴും നമുക്ക് നല്ലതാണ്. അതിനകത്ത് അക്വേറിയം വെച്ചിട്ട് നമുക്ക് വേണമെങ്കിൽ അരവണയെ വളർത്താം, അല്ലെങ്കിൽ ഫ്ലവർ ഹോണിനെ പോലുള്ള ഫിഷിനെ വളർത്താം, അല്ലെങ്കിൽ ഗോൾഡ് ഫിഷിനെയൊക്കെ നമുക്ക് വളർത്താൻ പറ്റും. പക്ഷേ അത് വെക്കുമ്പം ആ വാട്ടർ കണ്ടെയ്ൻസ് വരുന്ന ഭാഗം കറക്റ്റ് അല്ല എന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ ആ വീട്ടിൽ താമസിക്കുന്ന ആൾക്കാർക്ക് ധനനഷ്ടം വന്നുകൊണ്ടേയിരിക്കും. അതേപോലെ തന്നെയാണ് ചില ആൾക്കാർക്ക് സമയമോശം കൂടെ ഉണ്ടാവും. കാരണം പൈസ നഷ്ടപ്പെടുന്ന ഒരു സമയമായിരിക്കും. അപ്പോൾ ആ ഒരു സമയമോശവും ഈ വീടിൻ്റെ ഈ വിഷയം കൂടെ വരുമ്പോഴത്തേക്ക് വലിയൊരു ബാധ്യതകളുടെ കടത്തിലേക്ക് നിമിഷ നേരം കൊണ്ട് കയറിപ്പോകും. അപ്പോൾ ഈ ഒരു കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. ഫെങ്ഷുവിൽ ധനനഷ്ടം വരുത്തുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പം മെയിൻ പ്രധാനപ്പെട്ട കുറേ കാര്യങ്ങൾ മാത്രമേ ഇതിൽ പറഞ്ഞു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അതുപോലെ എപ്പോഴും നിങ്ങൾ ഓർക്കേണ്ട ഒരു കാര്യം വെച്ചാൽ മെയിൻ ഡോറാണ്. മെയിൻ ഡോറ് കൃത്യമായിട്ടുള്ള സ്ഥാനത്താണെങ്കിൽ ഐശ്വര്യമായിരിക്കും. അതുപോലെ മെയിൻ ഡോറ് സ്ഥാനം മാറി ചെയ്തിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ ധനനഷ്ടങ്ങൾ വരുത്തുന്നതിനുള്ള ഒരു കാരണം കൂടായി തീരും. അതുപോലെ മെയിൻ ഡോറിൻ്റെ ഫ്രണ്ടിലുള്ള കാര്യങ്ങൾ നമ്മളെ ബാധിക്കും. കാരണം മെയിൻ ഡോർ തുറക്കുമ്പോൾ അവിടെ വലിയ കുഴികൾ വരാൻ പാടില്ല, മതിലിൻ്റെ എഡ്ജുകൾ വരാൻ പാടില്ല, അതുപോലെ നമ്മുടെ വഴിമുട്ട് വരാൻ പാടില്ല, ഇങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ ഈ ഒരു കാര്യങ്ങൾ ശ്രദ്ധിക്കുക, എന്നിട്ട് മുന്നോട്ട് പോവുക.